بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബയാനു കലാമിൽ ഖബരി ലിൽ മയ്യിത്തി, മയ്യിത്തിനോടുള്ള ഖബറിന്റെ കലാം. ഖബർ മയ്യിത്തിനോട് സംസാരിക്കുമെന്നാണ് സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. അത് സംബന്ധമായ വിവരണം. കലാമുൽ മൗത, മരണമടഞ്ഞവരോടുള്ള കലാമ്, ഇമ്മാ ബി ലിസാനിൽ മക്കാലി ഔ ബി ലിസാനിൽ ഹാലി, ഒന്നുകിലത് മക്കാലിന്റെ ലിസാന് കൊണ്ടാണ്, സംസാര നാവ് കൊണ്ട്, അല്ലെങ്കിൽ ഹാലിന്റെ ലിസാന് കൊണ്ടാണ്, സന്ദർഭം അവനോട് പറയുന്നു എന്നർത്ഥം. ആ ഖബർ അവനോട് പറയുന്നത് പോലെ, ഖബറിൽ നിന്ന് അവൻ അനുഭവിക്കുകയാണല്ലോ, ഖബർ അവനോട് പറയുന്നത് പോലെ, അതാണ് ലിസാനുൽ ഹാൽ, സന്ദർഭമാകുന്ന ലിസാൻ. ഒന്നുകിൽ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ശരിക്കും ലിസാനുൽ മക്കാലായിരിക്കും, സംസാരിക്കുക തന്നെയായിരിക്കും ഖബർ. ലിസാനുൽ ഹാലിന്റെ പ്രത്യേകത എന്താണ്? അല്ലത്തി ഹിയ അഫ്സഹു, അത് ഏറ്റവും അഫ്സഹാണ്. ഫി തഫ്ഹീമിൽ മൗത, മരണപ്പെട്ടവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും അഫ്സഹ്, സാഹിത്യപൂർണമായത്, വ്യക്തതയുള്ള ഉണ്ടാകുന്നത് ലിസാനുൽ ഹാലാണ്. എന്തിനേക്കാൾ? മിൻ ലിസാനിൽ മക്കാലി ഫി തഫ്ഹീമിൽ അഹ്യാഇ, ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ മക്കാലിന്റെ ലിസാന് എപ്രകാരം അഫ്സഹാണോ അതിനേക്കാൾ അഫ്സഹാണ്, അതിനേക്കാൾ വ്യക്തത ഉള്ളതാണ് ലിസാനുൽ ഹാല്. ആർക്ക്? മരിച്ചവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ, അതായത് മരിച്ചു കഴിയുമ്പോൾ അവൻ ഓരോന്നും കാണുകയല്ലേ, അപ്പൊ അത് തന്നെയാണ് അവനക്കുള്ള ഉപദേശം, അവനോടുള്ള കൗല് അത് തന്നെയാണ്. ഖബർ അവനോട് പറയും, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ അവനോട് പറയും, യഖൂലുൽ ഖബറു ലിൽ മയ്യിത്തി ഹീന യൂളഉ ഫീഹി, ഖബറിൽ അവനെ വെക്കപ്പെടുന്ന അവസരത്തിൽ, വൈഹക്, നിനക്ക് നാശം, ഇബ്നാദം, എടാ മനുഷ്യ, മാ ഗർറക ബി, മാ എന്ത് കാര്യമാണ് ഗർറ അത് വഞ്ചിതമാക്കിയത് നിന്നെ, ബി എന്നെക്കുറിച്ച് നീ എന്തിനാ വഞ്ചനയപ്പെട്ടു പോയത്?
ചതിയിൽപ്പെട്ടു പോയത്. അലം തഅലം, നിനക്കറിയില്ലേ, അന്നി നിശ്ചയം ഞാൻ ബൈത്തുൽ ഫിത്ന, കുഴപ്പത്തിന്റെ ഭവനമാണ്, ബൈത്തുൽ ദുൽമ, ഇരുളിന്റെ ഭവനമാണ്, ബൈത്തുൽ വഹദ, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഭവനമാണ്, ബൈത്തുൽ ദൂതി, പുഴുവിന്റെ ഭവനമാണ്. ഇതെല്ലാം നിനക്ക് അറിഞ്ഞുകൂടെ? മാ ഗർറക ബി, നിന്നെ വഞ്ചിതമാക്കി എന്താണ് എന്നെക്കുറിച്ച്? ഇത് കുന്ത, നീ ആയിരുന്ന അവസരത്തിൽ തമുറുബി, എൻ്റെ അടുക്കിലൂടെ നടന്നു പോകുമായിരുന്നു. ഫദ്ദാദൻ, ശങ്കിച്ചവനായ നിലയിൽ, വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത നിലയിൽ ഇങ്ങനെ പോകുമായിരുന്നു കടന്ന്. ഫൈൻകാന, നീ ആണെങ്കിൽ അപ്പൊ ഫൈൻകാന അവനാണെങ്കിൽ മുസ്ലിഹൻ, അവൻ നന്മയൊക്കെ ചെയ്തവനാണെങ്കിൽ അജാബ അൻഹു, അവനെ തൊട്ട് മറുപടി നൽകും മുജീബുൽ ഖബരി, ഖബറിൽ മറുപടി നൽകാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്ക് അവന് വേണ്ടി മറുപടി പറയും. ഫയഖൂലു, അപ്പോഴാ വ്യക്തി പറയും, ആ മറുപടി പറയുന്ന ആള് പറയും, അറഅയ്ത, നിന്റെ അഭിപ്രായം എന്താണ്? ഇൻകാന യഅ്മുറു ബിൽ മഅറൂഫി വയൻഹാ അനിൽ മുങ്കർ, ഇയാള് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്ന ആളായിരുന്നു എങ്കിൽ നിന്റെ അഭിപ്രായം എന്താണ്? ഫയഖൂലുൽ ഖബ്റു, അപ്പൊ ഖബർ പറയും, പിന്നെ നിശ്ചയം ഞാൻ ഇതൻ അന്നേരത്ത് അതഹവ്വലു അലൈഹി ഖദറൻ, ഞാൻ അവന്റെ മേൽ പിന്നെ എന്താകും, തഹവ്വുലാകും, അതായത് പരിവർത്തിക്കും, ഖദറൻ പച്ചപ്പുള്ളതായ നിലയിൽ, നയനാനന്ദകരമായ നിലയിൽ ഞാൻ പരിവർത്തിതമാകും. വയഊദു ജസദുഹു നൂറ, അവന്റെ ജസദ് പ്രകാശത്തിനാലും പ്രകാശം അവന്റെ ജസദിലേക്ക് മടങ്ങി വരും. അവന്റെ ജസദ് പ്രകാശത്തിനാൽ മടങ്ങും, അഥവാ അവന്റെ ശരീരം പ്രകാശിക്കാൻ തുടങ്ങും. വതസ്അദു റൂഹുഹു ഇലല്ലാഹി തആല, അവന്റെ റൂഹ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോവുകയും കയറിപ്പോവുകയും ചെയ്യും. വൽ ഫദ്ദാദു, ഫദ്ദാദ് എന്ന് പറഞ്ഞാൽ അവൻ അല്ലതി ഒരാളാണ്, യുഖദ്ദിമു രിജ്ലൻ വയുഅഖിറു ഉഖ്റ, ഒരു കാലം മുമ്പോട്ട് വയ്ക്കും, പിന്നെ പുറകോട്ടൊരു കാലം വയ്ക്കും. ഇങ്ങനെയുള്ള ശങ്കിക്കുന്നുണ്ട്, അതാ ഞാൻ ശങ്കിക്കുക എന്നർത്ഥം വെച്ച് ആ പോണോ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആള്, അതുപോലെ ഉള്ളവനക്കാണ് ഫദ്ദാദ് എന്ന് പറയുന്നത്. അവൻ ഖബറിന്റെ അടുക്കിലൂടെ നടന്നു പോയത് ആ ഖബറിലെ കാര്യങ്ങളെക്കുറിച്ച് ശങ്കിച്ചിട്ടാണ്, അതാണ് ആ പറഞ്ഞത്. ഹാക്കദാ ഫസ്സറഹു റാവി, ഇത് റിപ്പോർട്ട് ചെയ്ത റാവി ഇങ്ങനെയാണ് ഫദ്ദാദിനെ തഫ്സീർ പറഞ്ഞിരിക്കുന്നത്. വഖാല ഉബൈദ് ബിൻ ഉമൈറിൻ ലൈസി, ഉബൈദ് ബിൻ ഉമൈറിൻ ലൈസി റഹിമഹുല്ലാ പറയാണ്, ലൈസ മിൻ മയ്യത്തിൻ, ഒരു മയ്യത്തുമില്ല, യമുത്തു അത് മരിക്കും, മരിച്ച ഒരു മയ്യത്തുമില്ല, മരിക്കുന്ന ഒരു മയ്യത്തുമില്ല, ഇല്ലാ നാദത്തുഹു ഹുഫ്റത്തുഹു, അവന്റെ കുഴി അവനെ വിളിച്ചിട്ടല്ലാതെ, അല്ലത്തി യുദ്ഫനു ഫിയ, അവൻ ഏതൊരു കുഴിയിലാണോ മറമാടപ്പെടുന്നത് ആ ഭാഗം അവനോട് വിളിച്ചു പറയും, അന ബൈത്തുൽ ദുൽമ വൽ വഹദ, ഏകാന്തതയുടെ ഭവനമാണ്, ഇരുളിന്റെ ഭവനമാണ്, വൽ ഇൻഫിറാദി, തനിച്ചിരിക്കേണ്ട ഭവനമാണ് എന്ന് പറയും.
അപ്പൊ ഫൈൻ കുന്ത, നീ ആണെങ്കിൽ ഫി ഹയാത്തിക, നിന്റെ ജീവിതകാലത്ത് ലില്ലാഹി മുത്തിയാൻ, അള്ളാഹുവിന് വഴിപ്പെട്ടവനായിരുന്നു എങ്കിൽ കുന്തു അലൈക, ഞാനാകും നിന്റെ മേൽ അൽയോമ ഇന്നേ ദിവസം റഹ്മത്തൻ, കാരുണ്യമാകും. ഫൈൻ കുന്ത ആസിയൻ, നീ തെറ്റുകാരനായിരുന്നു, പാപിയായിരുന്നു, ഫാനൽ യൗമ അലൈക നിഖ്മത്തുൻ, അപ്പൊ ഞാൻ ഇന്ന് നിന്റെ മേൽ എന്താണ് ഒരു ശിക്ഷയായിട്ട് രൂപാന്തരപ്പെടും. അനല്ലതി, ഞാൻ ഒരുവനാണ്, മൻ ദഖലനി, എൻ്റെ അടുക്കൽ ആരെങ്കിലും പ്രവേശിച്ചാൽ മുത്തിയാൻ, വഴിപ്പെട്ടവനായ നിലയിൽ പ്രവേശിച്ചാൽ ഖറജ മസ്റൂറ, പുറപ്പെട്ടു പോകുന്നത് സന്തുഷ്ടനായ നിലയിലായിരിക്കും. ഇങ്ങോട്ട് കടക്കുന്നവൻ പിന്നീട് മഹ്ശറിന് വേണ്ടി പോകുമല്ലോ, അങ്ങനെ പോകുന്നത് സന്തുഷ്ടനായ നിലയിലായിരിക്കും. ഒമൻ ദഖലനി ആസിയൻ, എൻ്റെ അടുക്കൽ അവനെങ്കിലും പാപിയായ നിലയിലാണ് വന്നതെങ്കിൽ ഖറജ മസ്ബൂറ, അവൻ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഹശറിലേക്ക് പോകുന്നത് മസ്ബൂറായ നിലയിലായിരിക്കും. സുബൂറ വിളിയായിട്ട് എൻ്റെ നാശമേ എൻ്റെ നാശമേ എന്ന് വിളിച്ചുകൊണ്ടായിരിക്കും അവൻ പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മസ്റൂറായി പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖബർ മുതൽക്കുള്ള വല്ലാത്ത ജീവിതം അള്ളാഹു അവന്റെ മഹത്തായ കാരണം കൊണ്ട് നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. വഖാല മുഹമ്മദ് ബിൻ സബീഹ് റഹിമഹുല്ല, ബലഗന, നമുക്ക് വിവരമെത്തി, അന്ന റജുല, ഒരു മനുഷ്യൻ, ഇദാ വുദിഅ ഫീ ഖബരിഹി, അവനെ ഖബറിൽ വെക്കപ്പെട്ടാൽ, അങ്ങനെ ഫഉദ്ദിബ, അവനെ ശിക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ അസാബഹു, അവനെ ബാധിച്ചു, ബഅദുമാ യക്റഹു, അവൻ വെറുക്കുന്ന ഒന്ന്, അവന് വെറുപ്പുണ്ടാകുന്ന ഒന്ന് വന്നു കഴിഞ്ഞു, അവനാകെ പരിഭ്രാന്തനായി, അവന് വരാൻ പാടില്ലെന്ന് വിചാരിക്കുന്ന അവനെ ബാധിച്ചു. എന്നാൽ അപ്പോൾ നാദാഹു ജീറാനുഹു, അവന്റെ അയൽവക്കത്ത് അടക്കപ്പെട്ടവർ അവനെ വിളിക്കും. മിനൽ മൗത്ത, മരണപ്പെട്ടവരിൽപ്പെട്ട അയൽവക്കത്തുള്ള അപ്രയിപ്രേല ഉള്ളവർ അവനെ വിളിക്കും. അയ്യുഹൽ മുതഖല്ലിഫു ഫി ദുന്യ, ദുന്യാവിൽ ഞങ്ങളുടെ ഒപ്പം വരാതെ പിന്തി കഴിഞ്ഞുകൂടിയവനെ, ഞങ്ങളോടൊപ്പം വരാതെ ദുന്യാവിൽ പിന്തി കഴിഞ്ഞുകൂടിയവനെ, ബാദി ഇഖ്വാനിഹി, അവന്റെ സഹോദരന്മാർ മരിച്ചതിനു ശേഷം മരിക്കാണ്ട്, വജീറാനിഹി, അവന്റെ അയൽക്കാർ മരിച്ചതിനു ശേഷം മരിക്കാണ്ട് കഴിഞ്ഞുകൂടിയവനെ, അമാക്കാനലക്ക, നിനക്കില്ലേ, ഉണ്ടായിരുന്നില്ലേ, പിന്നെ ഞങ്ങളിൽ മുഅ്തബറിൻ ഒരു ഗുണപാഠമുണ്ടായിരുന്നില്ലേ, അമാക്കാനലക്ക, നിനക്കുണ്ടായിരുന്നില്ലേ, ഈ മുത്തഖദ്ദിമിന, ഞങ്ങളിൽ മുന്തി വന്നവന്റെ വിഷയത്തിൽ, ഇയാക്ക, നിന്നേക്കാ മുന്തി വന്നവരിൽ ഫിക്രത്തിന് ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല, അവർ നേരത്തെ വന്നല്ലോ, നീ വരേണ്ടതാണല്ലോ, ആ ചിന്തയൊന്നും നിനക്കുണ്ടായിരുന്നില്ലേ. അമാ റഅയ്ത അമാ റഅയ്ത അമാ റഅയ്ത ഇൻകിതാഅ അഅമാലിന, അമാ റഅയ്ത ഇൻകിതാഅ അഅമാലിന, നീ കാണുന്നില്ലേ, നീ കണ്ടില്ലേ, ഇൻകിതാഅ അഅമാലിന, ഞങ്ങളുടെ അമലുകൾ മുറിഞ്ഞു പോയതിനെ നീ കണ്ടില്ലേ, അന്നാ, ഞങ്ങളെ തൊട്ട് ഞങ്ങളുടെ അമലുകൾ മുറിഞ്ഞു പോയതിനെ നീ കണ്ടില്ലേ. വന്തഫിൽ മുഹുല, നീ താമസത്തിലായിരുന്നു, ഞങ്ങളുടെ അമലുകൾ മുറിഞ്ഞു പോയി, അവൻ ഞങ്ങളുടെ മരണത്തോടു കൂടി കഴിഞ്ഞു, നീ പിന്നെയും മുഹുലത്തിൽ താമസത്തിലായിരുന്നു, നിനക്ക് സമയം കിട്ടിയിരുന്നു. ഫഹല്ലസ്തദ്റക്ത, നീ വീണ്ടെടുത്തില്ലേ, മാ ഫാത്ത ഇഖ്വാനക, നിന്റെ സഹോദരന്മാർക്ക് നഷ്ടപ്പെട്ടു പോയ സന്ദർഭം, ആ നഷ്ടപ്പെട്ടു പോയ അമൽ നീ വീണ്ടെടുത്തില്ലേ എന്ന് പിന്നെ ഈ മരണപ്പെട്ടവർ അയൽക്കാര് ഇവനോട് അല്പം പാരുഷ സ്വരത്തിൽ സംസാരിക്കുമെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. തുനാദിഹി ബിക്കാഉൽ അർളി, ഭൂമിയിലെ വിവിധ സ്ഥലങ്ങൾ അവനെ വിളിക്കും. അയ്യോ, അവൻ എവിടെയെല്ലാം കടന്ന് കളിച്ചോ പുളകത്തോടുകൂടി കഴിഞ്ഞുകൂടിയോ ആ സ്ഥലമെല്ലാം അവനെ വിളിച്ചു പറയും. അയ്യുഹൽ മുഖത്തറു ബിലാഹിരി ദുന്യ, ദുന്യാവിന്റെ ലാഹിർ കൊണ്ട് വഞ്ചിതനായവനെ, ഭൗതിക ലോകത്തിന്റെ ബാഹ്യ പ്രകടനം കൊണ്ട് വഞ്ചിതനായവനെ, ഹല്ല അത്തബർത്ത, നീ ഗുണപാഠം ഉൾക്കൊണ്ടില്ലേ? ബിമൻ ഗീബ മിൻ അഹ്ലിക, നിന്റെ കുടുംബക്കാരിൽപ്പെട്ട നിന്റെ ആൾക്കാരിൽപ്പെട്ട മറഞ്ഞു പോയവരെ കൊണ്ട്, മരിച്ചു പോയവരെ കൊണ്ട് നിനക്ക് ഗുണപാഠമുണ്ടായില്ലേ? ഈ ബത്തിനിൽ അർദി, ഭൂമിയുടെ ഉള്ളിൽ മറഞ്ഞവരുണ്ടല്ലോ, അവരുടെ വിഷയം അവരെ വെച്ചിട്ട് അവരെ പറ്റി ചിന്തിച്ച് നിനക്ക് ഗുണപാഠമുണ്ടായില്ലേ? അവരാരാ മിമ്മൻ ഗർറത്തുഹു ദുന്യ, അവരെ ദുന്യാവ് ചതിച്ചു കളഞ്ഞു കബലൊക്കെ നിനക്ക് മുമ്പേ. സുമ്മ സബക്ക ബിഹി അജലുഹു, പിന്നെ അവന്റെ അവധി പെട്ടെന്ന് അവനിലേക്ക് വന്നണഞ്ഞു, മുൻകടന്നു എന്ന് പറഞ്ഞാൽ വന്നണഞ്ഞു. ഇലൽ ഖുബൂരി, ഖബറിലേക്ക് അവനെ നേരത്തെ കൊണ്ടുപോയി. അവനെ നോക്കിയിട്ട് നിനക്കൊരു ഗുണപാഠമുണ്ടായില്ലേ? വാന്ത തറാഹു, നീ അവനെ കാണുന്നുണ്ടല്ലോ, മഹമൂലൻ, ചുമക്കപ്പെടുന്നതായിട്ട്, തഹാദാഹു അഹിബത്തുഹു, അവന്റെ സ്നേഹിതന്മാർ അവനെ വലിച്ചടിച്ച് കൊണ്ടുപോവുകയാണ്. ഇലൽ മൻസിലല്ലദീ ലാ ബുദ്ദ ലഹു മിൻഹു, അത്യാവശ്യമായും പോകേണ്ട അവന്റെ ഭവനത്തിലേക്ക് അഥവാ അവന്റെ ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് നീ കണ്ടില്ലേ എന്ന് ഖബർ അവനോട് ചോദിക്കാം, സ്ഥലങ്ങൾ അവനോട് ചോദിക്കും, ഭൂമിയുടെ വിവിധ ഇടങ്ങൾ. വഖാല യസീദുർ റക്കാസി, യസീദുർ റക്കാസി എന്ന മഹാൻ പറയുകയാണ്, ബലഗനി, എനിക്ക് വിവരമെത്തി, അന്നൽ മയ്യത്ത, ഒരു മയ്യത്ത്, ഇദാ വുദിഅ ഫി ഖബരിഹി, ആ മയ്യത്തിനെ ഖബറിൽ വെക്കപ്പെട്ടാൽ, ഇഹ്തവശത്തുഹു അഅമാലുഹു, അവന്റെ അമലുകൾ അവനെ വന്ന് വലയം ചെയ്യും. സുമ്മ അൻതഖഹ അല്ലാഹു, പിന്നീട് ആ അല്ലാഹു തആല അമലുകളെ കൊണ്ട് സംസാരിപ്പിക്കും. ഫഖാലത്തപ്പ ആ അമലുകൾ അവനോട് പറയും, അയ്യുഹൽ മുൻഫരിദു ഫീ ഹുഫ്രതിഹി, കുഴിയിൽ തനിച്ചു കഴിഞ്ഞുകൂടുന്നവനെ, ഇങ്കത്താങ്ക, നിന്നെ തൊട്ട് മുറിഞ്ഞു പോയാൽ അഖില്ലാഹു, സ്നേഹിതന്മാർ ഭൂമിയിലാണ്, നീ ഖബറിലാണ്, ബന്ധം വിച്ഛേദിക്കപ്പെട്ടു പോയി, വല്ല അഹ്ലൂന, കുടുംബക്കാരും മുറിഞ്ഞു പോയി, പല അനീസലക്ക, നിനക്കൊരു നേരം പോക്കുകാരനുമില്ല, അയ്യോ ഇന്നേ ദിവസം കൊന്തന, നമ്മുടെ അടുക്കൽ നിനക്കിനി ഒരു നേരം പോക്കുകാരനുമില്ല, ഞങ്ങളെ ഉള്ളൂ നേരം പോക്കാക്കുകയാണെങ്കിൽ. നന്മയാണെങ്കിൽ നേരം പോക്കാകാം, തിന്മയാണെങ്കിൽ അവിടെ കടന്ന് നശിക്കാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വക്കാല കഅബുൻ, കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ വുദിഅൽ അബ്ദു സാലിഹു, സാലിഹായ ഒരു അടിമയെ വെക്കപ്പെട്ടാൽ, ഫിൽ ഖബരി, ഖബറിൽ, ഇഹ്തവശത്തുഹു അമാലുഹു, അവന്റെ അമലുകൾ അവനെ വന്ന് വലയം ചെയ്യും. അസ്സാലിഹത്തു, സാലിഹത്തായ അമലുകൾ, അസ്സലാ വസ്സിയാം വൽ ഹജ്ജ് വൽ ജിഹാദ് വസ്സദഖ, ഇതെല്ലാം അവനെ വന്ന് വലയം ചെയ്യും. ഖാല, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, കാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫതജീഉ മലായികത്തുൽ അദാബി, അദാബിന്റെ മലക്കുകൾ അവൻ്റെ അടുക്കിലേക്ക് വരും. മിൻ ഖിബലി രിജ്ലിഹി, അവൻ രണ്ട് കാലിന്റെ ഭാഗത്തിലൂടെ. ഫതഖൂലു സ്വലാത്ത്, അവൻ നിസ്കാരം പറയും. ഇലൈക്കും അൻഹു, നിങ്ങൾ പിന്മാറി ഇവനെ തൊട്ട് നിങ്ങൾ പിന്മാറി. ഫലാ സബീല ലക്കും, നിങ്ങൾക്ക് ഒരു വഴിയുമില്ല. അലഹി, ഇവരുടെ മേൽ, ഇവന്റെ മേൽ, ഇവനിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നതിന്റെ മേൽ നിങ്ങൾക്ക് ഒരു വഴിയുമില്ല, ഞാൻ കടത്തിവിടില്ല. ഫഖദ് അതാലബി, എന്നെ കൊണ്ട് ഇവൻ ദീർഘിപ്പിച്ചവനാണ്. അൽ ഖിയാമ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടിയുള്ള നൃത്തത്തെ, അലഹിമായി രണ്ട് കാലിന്റെ മേലുള്ള നൃത്തത്തെ, അതുകൊണ്ട് ഇതിലേ വരാൻ പറ്റത്തില്ല എന്ന് കാല് പറയും. ഫയതൂനഹു, അവൻ പിന്നീട് ആ മലക്കുകൾ അവൻ്റെ അടുക്കലേക്ക് ചെല്ലും. മിൻ ഖിബലി റാസിഹി, അവൻ്റെ തലയുടെ ഭാഗത്തിലൂടെ. ഫയഖൂലു സിയാം, അപ്പോൾ അവിടെ ഉള്ള നോമ്പ് പറയും. ലാ സബീല ലക്കും അലൈഹി, നിങ്ങൾക്ക് ഇവന്റെ മേൽ ഒരു വഴിയില്ല. ഫഖദ് അതാല ലംഅഹു, അവൻ്റെ ദാഹത്തിന് അവൻ ദീർഘിപ്പിച്ചവനാണ്. ലില്ലാഹി ഫീ ദാരി ദുന്യ, ഭൗതിക ലോകത്ത് അള്ളാഹുവിന് വേണ്ടി ദാഹം നീണ്ട സമയം ദാഹിച്ചിരുന്നവനാണ്. ഫലാ സബീല ലക്കും അലൈഹി ഫയതൂനു, പിന്നീട് ആ മലക്കുകൾ അവൻ്റെ അടുക്കലേക്ക് ചെല്ലും. മിൻ ഖിബലി ജസദിഹി, തലയും കാലും ഒഴികെയുള്ള അവൻ്റെ ശരീരത്തിന്റെ ബാക്കി ഭാഗം ആ ഭാഗത്തിലൂടെ വരും. ഫയഖൂലുൽ ഹജ്ജു വൽ ജിഹാദു ഇലൈക്കും അൻഹു, നിങ്ങൾ ഇവനെ തൊട്ട് നിങ്ങൾ പിന്മാറ്. ഫഖദ് അൻസബ നഫ്സഹു, ഇവൻ ഇവന്റെ നഫ്സിനെ നാട്ടി നിർത്തിയവനാണ്. വാതഅബ ബദനഹു, ഇവന്റെ ശരീരത്തിന് അവൻ ക്ലേശിപ്പിച്ചവനാണ്. വ ഹജ്ജ്, അവൻ ഹജ്ജ് ചെയ്തു. വ ജാഹദ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി അവൻ ജിഹാദ് ചെയ്തു. അതുകൊണ്ട് ഫലാ സബീല ലക്കും അലൈഹി, നിങ്ങൾക്ക് ഇവന്റെ മേൽ ഒരു വഴിയുമില്ല. കാല, അദ്ദേഹം പറയാണ്, ഫയതൂനഹു, മലക്കുകൾ അവൻ്റെ അടുക്കലേക്ക് ചെല്ലും. പിന്നെ മിൻ ഖിബലി യദൈഹി, അവൻ്റെ രണ്ട് കൈയുടെ ഭാഗത്തിലൂടെ, ബദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തലയും കാലും അല്ലാത്ത ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ. അപ്പൊ കൈയിന്റെ അടുക്കിലൂടെ മലക്കുകൾ വരും. അപ്പൊ തക്കൂലു, കൈ പറയും. സദക്കത്ത്, സദക്ക പറയും. കുഫു അൻ സാഹിബി, എൻ്റെ ഈ കൂട്ടുകാരനെ തൊട്ട് നിങ്ങൾ മാറി നിൽക്ക്. ഫകമ്മിൻ സദക്ക, എത്രയോ സദക്കയാണ് ഖർജത്ത്, അത് പുറപ്പെട്ടു വന്നത്. മിൻ ഹാത്തൈനൽ യദൈനി, ഈ രണ്ട് കൈയിലൂടെ. അത്ത അങ്ങനെ വക്കാത്ത്, അത് ചെന്ന് വീണത് ഫി യദില്ലാഹി തആല, യജമാനനായ അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. ഇബ്തിഗാ വജ്ഹിഹി, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ച് അവൻ ചെയ്തതാണ്. ഫലാ സബീല ലക്കും അലൈഹി, നിങ്ങൾക്ക് ഒരു വഴിയില്ല ഇതിലെ വരാൻ. കാല, കാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫയുഖാലു ലഹു, അപ്പൊ അവനോട് പറയപ്പെടും, ഹനി അൻ, മംഗളം, തിബിത്ത, നീ നല്ലവനായി, ഹയ്യൻ, ജീവിച്ചിരുന്നവനായ നിലയിൽ, വ തിബിത്ത മയ്യിത്ത്, മരിച്ചവനായ നിലയിൽ നീ നല്ലവനായി. കാല, അദ്ദേഹം പറയുന്നു, തഅതീഹി, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരും, ഈ മരിച്ചയാളുടെ അടുക്കലേക്ക് വരും, മലായിക്കത്തുർ റഹ്മ, റഹ്മത്തിന്റെ മലക്ക് വരും. ഫതുഫ്റശു ലഹു, ഫതഫ്രിശു ലഹു, ആ മലക്കുകൾ അവന് വിരിച്ചു കൊടുക്കും. ഫിറാശം മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഒരു വിരിപ്പിന്. വദിസാറം മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഒരു പുതപ്പിന്. വയുഫ്സഹു ലഹു, അവന് വിശാലമാക്കപ്പെടും. ഫി ഖബരി, അവന്റെ ഖബറിൽ. മദ്ദ ബസരി, അവന്റെ കണ്ണിന്റെ എത്തുന്നിടത്തോളം ദൂരം, കണ്ണിന്റെ കാഴ്ച എത്തുന്നിടത്തോളം ദൂരം അവന്റെ ഖബറിന് അവന് വിശാലമാക്കി കൊടുക്കപ്പെടും. അത് അവന് അനുഭവമാകുന്ന കാര്യമാണ്. ഏതെങ്കിലും കൊരങ്ങന്മാരായ ഉൻസൈനിക്ക് അനുഭവമാകുന്നതല്ല. ഒരു ഉൻസൈനി ഉണ്ടല്ലോ, ആരിഫ് ഉൻസൈൻ, ആ വൃത്തികെട്ടവൻ അതിനെ സംബന്ധിച്ച് വളരെ ആക്ഷേപിച്ച് പറയുന്നുണ്ട് ഖബർ വിശാലമാകുന്നതിനെ കുറിച്ച്. ഇത് ഇവന് വിശാലമാകുന്ന കാര്യം, ഇവന് അനുഭവവേദ്യമാകുന്ന കാര്യമാണ്. ജീവിച്ചിരിക്കുന്ന ഈ സൈസ് ഉൻസൈനിക്ക് അനുഭവമാകുന്ന കാര്യമല്ല. അത് അവൻ അനുഭവിക്കും ചത്തു കഴിയുമ്പോൾ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വയുത്താ ബിഖിൻദീലിൻ, അവനൊരു വിളക്കിനെ കൊണ്ടു കൊടുക്കപ്പെടും. മിനൽ ജന്നത്ത്, സ്വർഗത്തിൽ നിന്നും. ഫയസ്തദീഉ ബിനൂരിഹി, അവൻ പ്രകാശം അനുഭവിക്കും അതിന്റെ പ്രകാശം കൊണ്ട്. ഇലാ യൗമി യബ്അസുഹു അല്ലാഹു ബിൻ ഖബരി, ഖബറിൽ നിന്ന് അവനെ അള്ളാഹു യാത്രയാക്കുന്ന ദിവസം വരെ ഖബറിൽ അവൻ അതിൻ്റെ പ്രകാശം കിട്ടും. വഖാല അബ്ദുല്ലാഹി ബിൻ ഉബൈദ് ബിൻ ഉമൈർ ഫി ജനാസത്തിന്, ഒരു ജനാസയുടെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞു, ജനാസയുടെ വിഷയത്തിൽ പറഞ്ഞു, ബലഗനി, എനിക്ക് വിവരം കിട്ടി, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയെന്ന്, ഇന്നൽ മയ്യിത്ത് അൻസെ മരണം, മയ്യത്ത് യഖൂദു, അത് എഴുന്നേറ്റിരിക്കും. വഹുവ യസ്മഉ, അത് കേൾക്കുന്നുണ്ട്. ഖത്വ മുശയ്യിഈഹി, അവനെ വഹിച്ചുകൊണ്ട് വന്നവർ അകന്നു പോകുന്ന കാലടി ശബ്ദത്തിനെ അവൻ കേൾക്കുന്നുണ്ട്. മുശയ്യിഅ്, അവനെ വഹിച്ചു കൊണ്ടുവന്നവൻ, അവനെ വഹിച്ചു കൊണ്ടുവന്ന ആൾക്കാരുടെ കാലടി ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. ഫലാ യുകല്ലിമുഹു ശൈഉൻ, അവനോട് സംസാരിക്കുകയില്ല. ഇല്ല ഖബറു, അവന്റെ ഖബറല്ലാണ്ട് അവനോട് സംസാരിക്കുകയില്ല. യഖൂലു, ആ ഖബറ് പറയും, വൈഹക് യബ്ന ആദം, മനുഷ്യ, അലൈസ ഖദ് ഹദർത്തനി, നീ എന്നെ പേടിച്ചിരുന്നില്ലേ? വ ഹദർത്ത ലീഖി, എൻ്റെ ഇടുക്കത്തിൽ നീ ഭയപ്പെട്ടിരുന്നില്ലേ? വനത്തിനെ, എൻ്റെ ദുർഗന്ധത്തെ സംബന്ധിച്ച് നീ പേടിച്ചിരുന്നില്ലേ? വഹൗലി, എൻ്റെ ഭയാനകതയെക്കുറിച്ച് പേടിച്ചിരുന്നില്ലേ? വദൂതി, എൻ്റെ അടുക്കലുള്ള പുഴുവിനെ കുറിച്ച് നീ ഭയപ്പെട്ടിരുന്നില്ലേ? ഫമാദാ അഗദത്തലി, നീ എനിക്ക് വേണ്ടി എന്താണ് തയ്യാറാക്കിയത്? നീ ഇങ്ങനെയെല്ലാം പേടിച്ചിരുന്നിട്ട് മതിയോ? നീ തയ്യാറാകണ്ടേ? അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഖബറിലെ ജീവിതം അള്ളാഹു താല വിശാലവും പ്രകാശപൂരിതവും എളുപ്പവും വിജയപ്രദവുമാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആഖിറത്തിൽ ഉന്നതമായ പദവി നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബിഹഖ് സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.